ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സ്നേഹിതരെ, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാഞ്ഞാൽ വളയും എന്ന സുപ്രസിദ്ധമായ വരികളിലൂടെ കുഞ്ഞുണ്ണി മാഷ് നമ്മോട് പറയാതെ പറഞ്ഞത് ജീവിതത്തിൽ വായനയുടെ പ്രാധാന്യത്തെ പറ്റിയാണ്, പുസ്തകങ്ങളെ നല്ല കൂട്ടുകാരായി കാണേണ്ടതിനെ പറ്റിയാണ്. എന്താണ് വായന? ലോകപ്രസിദ്ധരായി മാറിയ മഹാരഥന്മാർ വായനയെപ്പറ്റി പറഞ്ഞ വാക്കുകളാണ് ഇത്തരുണത്തിൽ ഓർമ്മിക്കേണ്ടത്. ജീവിതം പൂർണ്ണമാവാൻ നല്ല പുസ്തകങ്ങളും നന്മയുള്ള മനസ്സും നല്ല സുഹൃത്തുക്കളും മതി എന്ന മാർക്ക് ട്വൈനിൻ്റെ വാക്കുകൾ പുസ്തകങ്ങളുടെ പ്രാധാന്യം പ്രഥമമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് അവനവനെന്ന പുസ്തകത്തെയും ചുറ്റുമുള്ള പ്രകൃതിയെയുമാണ് ഏവരും വായിച്ചിരിക്കേണ്ട ആദ്യ പുസ്തകങ്ങളെന്നാണ്. കാരണം അവനവനെ അറിയാത്തവൻ ഒന്നിനെയും അറിയുന്നില്ല എന്ന് നിങ്ങൾ വായിക്കാൻ തുടങ്ങുന്നുവോ അന്നു മുതൽ നിങ്ങൾ സ്വതന്ത്രരാണെന്നാണ് ഫെഡറിക് ഡഗ്ലസ് പറഞ്ഞു വെക്കുന്നത്. മനുഷ്യനെ സ്വതന്ത്ര ചിന്തക്കും യുക്തിബോധത്തിനും പ്രാപ്തനാക്കുന്നത് പുസ്തകങ്ങളാണെന്നാണ്. മനുഷ്യൻ മരിക്കും, എന്നാൽ ഒരു എഴുത്തുകാരന് മരണമില്ല. ഒരു നല്ല പുസ്തകം നൂറ് നല്ല സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. ഒരു നല്ല സുഹൃത്ത് ഒരു ലൈബ്രറിക്ക് തുല്യവും. നമ്മുടെ മുൻ രാഷ്ട്രപതിയായ എ പി ജെയുടെ വാക്കുകളാണിവ. ആകാശത്തോളം സ്വപ്നങ്ങൾ കണ്ടാലേ കുന്നോളം നമുക്ക് നേടാൻ കഴിയൂ എന്ന അദ്ദേഹത്തിൻ്റെ ആട്ടിക്കുറുക്കിയ വാക്കുകൾ നമ്മുടെ സ്വപ്നങ്ങളെ വായനയിലൂടെ പൊലിപ്പിക്കാനുള്ള ആഹ്വാനമാണ്. പുസ്തകങ്ങൾ വെറുതെ വായിച്ചു തള്ളപ്പെടുന്നവയല്ല, അവയിൽ നിന്ന് വായനക്കാരിലേക്ക് ആശയങ്ങൾ സ്വാംശീകരിക്കപ്പെടുന്നു, പുതിയ ആശയങ്ങളും കണ്ടെത്തലുകളും പങ്കുവെക്കപ്പെടുന്നു. ഇതിലെല്ലാം ഉപരി ഒരു സിനിമയോ ചിത്രമോ ഒരു കാഴ്ചപ്പുറം മാത്രമേ നമുക്ക് നൽകുന്നുള്ളൂ. എന്നാൽ ഒരു പുസ്തകം വായനക്കാരനെ കൊണ്ടെത്തിക്കുന്നത് വിവരണാതീതമായ ഭാവനയുടെ ആകാശങ്ങളിലേക്കാണ്. പുസ്തകത്തിലെ കഥാപാത്രങ്ങളെ നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് ഓരോ വായനക്കാരൻ്റെ മനസ്സിലും നിർമ്മിക്കപ്പെടുന്നത് ഒരേ ആശയത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നമ്മുടെ ചിന്തകളെ മികച്ച രീതിയിൽ വളർത്താൻ നല്ല പുസ്തകങ്ങൾക്ക് കഴിയുന്നു. മനസ്സിൽ രൂപപ്പെടുന്ന ഈ ചിത്രങ്ങളാണ് വായനക്കാരനെ എഴുത്തുകാരൻ്റെ ആരാധകരാക്കി മാറ്റുന്നത്. ഈ അടുത്ത കാലത്ത് കേരളം വളരെയേറെ ചർച്ച ചെയ്ത ബെന്യാമിൻ്റെ ആടുജീവിതം തന്നെ ഉദാഹരണം. അറിയപ്പെടുന്ന എഴുത്തുകാരുടെ മികച്ച കൃതികൾ നൽകിയ ഊർജത്തിലൂടെ ലോകപ്രശസ്തരായി മാറിയവർ ഒട്ടനവധിയാണ്. നിങ്ങൾക്കൊരു നല്ല കൃതി എഴുതണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ധാരാളം വായിച്ചിരിക്കണം. നല്ല മഴ ലഭിച്ചെങ്കിലേ വറ്റാത്ത ഉറവകൾ പിറവിയെടുക്കുള്ളൂ. ലോകത്ത് പ്രശസ്തരായി മാറിയ നേതാക്കന്മാരും ചക്രവർത്തിമാരും സാഹിത്യകാരന്മാരും വായനയിലൂടെ ചുറ്റുപാടിനെ, നാടിനെ, ചരിത്രത്തെ, ലോകത്തെ അറിഞ്ഞ് വളർന്നു വന്നവരാണ്.
മൂല്യങ്ങളെയും ആശയങ്ങളെയും മനസ്സിലാക്കി നന്മയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വായന എന്നത് ഒഴിച്ചുകൂടാനാവാത്ത ആയുധമാണ്. വായന നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള ഔഷധം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളാണ് നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാർ. ഇതെല്ലാം ആവുമ്പോഴും ഒരു പുസ്തകപ്പുഴു ആവാതെ നമ്മുടെ കൂട്ടുകാർ, നാട്ടുകാർ, സമൂഹം എന്നിവയിലൂടെ ലോകത്തെ മനസ്സിലാക്കി വായനയിലൂടെ നേടിയ അറിവുകളെ ഉൾച്ചേർത്ത് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴാണ് ഒരാൾ ശരിയായ മനുഷ്യനാവുന്നത്. പട്ടിണിയായ മനുഷ്യാ നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കത് എന്നുള്ള മുല്ലനേഴിയുടെ വാക്യത്തെ ഓർമ്മിപ്പിച്ച് ഞാൻ നിർത്തുന്നു. നന്ദി.